ഇതിന്റെ മണ്ടയിലെ പാമ്പ് എപ്പോഴും വരും. ഇവിടെയാണ് ആ പാമ്പ് ഇരുന്നത്.
എൻ്റെ പൊന്നുമോളെ, എങ്ങനെ നിങ്ങൾ ഈ വീട്ടിൽ കിടന്നുറങ്ങുന്നത്?
അത്ര കഷ്ടപ്പാടാണ്. ആരെ വന്നാ പേടി നമുക്ക്, എപ്പോഴും ഒടിഞ്ഞ് വീര് വീരുമെന്ന്. നമ്മൾ ഇന്ന് ഇവിടെ ഒന്നും വെച്ചിട്ടില്ല. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് നമ്മളൊന്ന് ഉറങ്ങും. ഇതാണ് നമ്മൾ കിടക്കുന്ന കട്ടിൽ. ഇത് മൊത്തം പൊടിഞ്ഞിരിക്കുവാണ്. ഈ സാധനം ഇളവിരിക്കുവാണ്. ഇത് എപ്പോഴാണ് തറ വീഴുന്ന അറിയത്തില്ല.
ഇവരൊരു വീടെന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും തകർന്നു വീഴാറായ ഒരു വീട്ടിലാണ് ഇവർ നാല് പേര് കഴിയുന്നത്. സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
ഇവിടെ വെള്ളം വീഴുമ്പോൾ നമ്മളെ ഉമ്മ നമ്മളെ ചേർത്ത് പിടിച്ചാണ് കിടക്കുന്നത്. നമ്മൾ ഉറങ്ങത്തൂര് നമ്മൾ കാ നോക്കി നിൽക്കും. ഈ ഒന്ന് വീഴലേ വീഴലേ ദൈവത്തിൻ്റെ പ്രാർത്ഥിച്ചാണ് നമ്മൾ നടക്കുന്നത്.
കൂട്ടുകാരൊക്കെ മോക്ക് ചോറ് കൊണ്ട് കൊടുക്കുന്നില്ലേ, അവരാണ് തുണികൾ പോലും കൊടുക്കുന്നതല്ലേ.
ആണ്
അപ്പോൾ ടീച്ചർമാരുടെയും കൂട്ടുകാരുടെയൊക്കെ സഹായത്തോടെയാണ് മോള് പഠിക്കുന്നതെല്ലാം.
ആണ് ഇപ്പൊ ചവിട്ടേ കണ്ടാ അറിയാം നമ്മൾ താന്ന് പോകുന്നത്. നല്ല തറയായിരുന്നു, വെള്ളം വീണ് എല്ലാം ഇടിഞ്ഞ് ഇടിഞ്ഞ് പോവുക.
എന്തായാലും ഈ പൊന്നുമോക്ക് അവരുടെ വീടിന് ആവശ്യമായ എന്തെങ്കിലും സഹായം ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യണമെന്നാണ്.
സഹായിക്കണം. നമുക്ക് പൈസയൊന്നും വേണ്ട, നമുക്ക് ഈ വീട് ശരിയാക്കി തന്നാൽ മാത്രം മതി.
നമസ്കാരം. മഴ പെയ്യുമ്പം പേടിച്ച് മൂലക്കിരിക്കുവാണ് ഈ കുഞ്ഞുങ്ങൾ. സാറിന് ഏത് സമയവും മോളെ ഓട് തലയിൽ വീഴും അല്ലേ? ഉറങ്ങാറുണ്ടോ മോള്?
ഉറങ്ങാനില്ല.
കണ്ടില്ലേ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വർഷ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ വാക്കുകൾ കണ്ടില്ലേ? അവൾക്ക് രാത്രിയിലായ ഉറങ്ങാൻ പറ്റത്തില്ല. കാരണം മഴ പെയ്ത വെള്ളം തലയിലാണ് വീഴുന്നത്. പഠിക്കാൻ പോലും പറ്റുന്നില്ല ഈ പൊന്നുമോക്ക്. മോളുടെ ചേച്ചിയാണിതല്ലേ. ആ മോള് പത്താം ക്ലാസ് പരീക്ഷയൊക്കെ പാസ്സായിട്ട് പ്ലസ് വണ്ണിലേക്ക് പോകാനിരിക്കുകയാണ്. മോള് പത്താം ക്ലാസ്സിലാണ്. ഇത് അനുജനാണ്. ആ മോന് ചെറിയൊരു ഭിന്നശേഷിയുള്ള ആളാണ്. ചേച്ചിയുടെ പേര് മഞ്ജു എന്നാണല്ലേ.
മഞ്ജു.
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ആയൂര് അമ്പലംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലമാണ്. മന്ത്രിക്കുന്നുംപുറം എന്നാണ് ഈ പ്രദേശത്തിന്റെ സ്ഥലപ്പേര്. ഇവരൊരു വീടെന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും തകർന്നു വീഴാറായ ഒരു വീട്ടിലാണ് ഇവർ നാല് പേര് കഴിയുന്നത്. സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ മഴയാണ്. എപ്പോൾ വേണമെങ്കിലും ഇതെല്ലാം പൊളിഞ്ഞ് ഇവരുടെ തലയിൽ വീഴുന്നൊരവസ്ഥയാണ്. ഈ ഒരു ആറ് സെന്റും വീടും ഏതോ ഒരു നല്ല മനസ്സുള്ള ഒരാളാണ് ഇവർക്കിത് മേടിച്ചു കൊടുത്തത് അല്ലേ. കിടക്കാനൊരു കട്ടിൽ പോലും ഇല്ല. കട്ടയെടുത്ത് വെച്ചിട്ടാണ് കട്ടിലിൻ്റെ കാലായിട്ട് വരെ ഉപയോഗിക്കുന്നത് അല്ലേ.
ഉം.
കുഞ്ഞുങ്ങൾക്കൊന്നും പഠിക്കാൻ പോലും പറ്റുന്നില്ല.
ഇല്ല ചേട്ടാ, ഇതാണ് നമ്മളെ വീട്. നമ്മൾ രാത്രി ഉറങ്ങാനും പോലും എപ്പോഴാണ് ഇടിഞ്ഞ് നമ്മളെ തലയ്ക്ക് വീണത് അറിയാനും വയ്യ. അത്ര അവസ്ഥയാണ്. നമ്മൾ മൂലയ്ക്കാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ഈ മൂലയ്ക്ക് ഞാൻ, എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മച്ചുമ്മ മൂന്ന് പേരൂടെ ഇരിക്കുന്നത്. അനിയനെ കൊണ്ട് എടുത്ത് ഇരുത്തും. നമ്മൾ ഇവിടെ നിറച്ച് വെള്ളമായിരിക്കും. ചെളി വെള്ളവും എല്ലാം കൂടെ നിറഞ്ഞു കിടക്കും. നമ്മൾ നമ്മൾ സ്കൂളിൽ നനഞ്ഞ തുണി ഇട്ടിട്ടുണ്ട് സ്കൂളിൽ പോകുന്നത്. ഉണങ്ങിയ തുണിയൊന്നുമില്ല ഇവിടെ. ഇവിടെ ഇട്ടാലും തുണി നനഞ്ഞ് പോവും. പേടിച്ച് ദൈവത്തിൻ്റെ മനസ്സിൽ കണ്ട് നമ്മൾ കിടക്കുന്നത് ഇവിടെ.
മോൾ എവിടെയാണ് കിടക്കുന്നേ?
നമ്മളിവിടെ കടന്നിരുന്നേ ഇവിടെ വെള്ളം വീഴുന്നതുകൊണ്ട് ഭയങ്കര പാടാ കിടക്കാൻ. ഇവിടെ എല്ലാം വെള്ളം ഇതൊന്ന് പൊങ്ങിയിരിക്കും, നിറഞ്ഞു കിടക്കും.
ചവിട്ടുമ്പോൾ താന്നു പോവാണല്ലേ.
ആ മണ്ണ് താന്ന് പോവാണ്.
മേൽക്കൂരയൊക്കെ ഏത് നിമിഷവും തലയിൽ വീഴും അല്ലേ.
ആ മൊത്തം പോയിരിക്കുവാണ്.
എങ്ങനെ കിടന്നുറങ്ങും മോളെ ഇവിടെ?
ഭയങ്കര കഷ്ടപ്പാടാണ് ഇവിടെ കിടക്കുന്നതിന്. നമ്മൾ നമ്മളിവിടെ കിടന്നാലും നമ്മൾ പുറത്ത് വെള്ളം വീഴും. നമ്മളെല്ലാത്തിനും കഷ്ടപ്പാടാണ്. ഇവിടെ ഇപ്പോഴും വെള്ളമാണ്. നമ്മൾ വെള്ളം തുടച്ചു കളഞ്ഞാലും വെള്ളം നിൽക്കുവാണ്. നമ്മളിവിടെ പായ വിരിച്ചാണ് തറയെ കിടക്കുന്നത്. ഇവിടെ വെള്ളം വീഴുമ്പോൾ നമ്മളെ ഉമ്മ നമ്മളെ ചേർത്ത് പിടിച്ചാണ് കിടക്കുന്നത്. നമ്മൾ ഉറങ്ങത്തൂര് നമ്മൾ കാ നോക്കി നിൽക്കും.
ഈ ഒന്ന് വീഴലേ വീഴലേ എന്ന് ദൈവത്തിൻ്റെ പ്രാർത്ഥിച്ചാണ് നമ്മൾ നടക്കുന്നത്.
ടാർപ്പ മേടിച്ചിട്ടായിരുന്നോ?
ആ പിടിച്ചത് പറന്നു പോയി.
ടാർപ്പ് മേടിച്ചിട്ടാലും പറന്നു പോവാ അല്ലേ?
ആ ഈ തടി പിടിച്ചിട്ടാൽ പാർപ്പ പറന്നു പോവുക.
സത്യം പറഞ്ഞ രാത്രി ഉറങ്ങാറുണ്ടോ മോള്?
ഇല്ല, നമ്മളിങ്ങനെ എണീച്ചിരിക്കും. പഠിക്കാനും ഭയങ്കര പാടാണ്. നമ്മൾ മഴ പെയ്തോണ്ട് ബുക്കിലെല്ലാം വെള്ളം കയറി ചീത്തയായി പോവുക. ഇത് രണ്ടാമത്തെ റൂമാണ്. ഇവിടെ എല്ലാം പോയിരിക്കുകയാണ്. ഈ ഓട് ഫുള്ള് പോയിരിക്കുകയാണ്. ഈ രണ്ട് റൂമിലും ഓട് ഫുള്ള് പോയിരിക്കുകയാണ്. ഇവിടുത്തെ തടിയെല്ലാം പോയിരിക്കുകയാണ്. തടി എപ്പോഴാണ് നമ്മളെ തലയ്ക്ക് വീണെന്ന് അറിയത്തില്ല. ഇവിടെ മൊത്തം നമ്മൾ ഇപ്പം ചവിട്ടിയാൽ അറിയാം നമ്മൾ താഴ്ന്നു പോകുന്നത്. കാലുകൊണ്ട് താഴ്ന്നു പോകുന്നത് നല്ലപോലെ അറിയാൻ പറ്റും. ഇവിടെ നമ്മൾ നടന്നുകൊണ്ട് മൊത്തം മണ്ണ് ഇടിഞ്ഞെല്ലാം പോവുകയാണ്. നല്ലൊരു തറയായി, നല്ല നല്ല തറയായിരുന്നു. വെള്ളം വീണ് എല്ലാം ഇടിഞ്ഞ് ഇടിഞ്ഞ് പോവുക. ഇവിടെ ചവിട്ടി അപ്പം തന്നെ നമ്മൾ താഴ്ന്നു പോകും. നമ്മളെ കാല് ഇവിടെ നിൽക്കാൻ ഒക്കാത്ത അവസ്ഥയാണ് ഇവിടെ.
ടീച്ചർമാരോടൊക്കെ പറഞ്ഞിട്ടുണ്ടോ മോളെ?
ടീച്ചർമാരെല്ലാം നമ്മളെ സഹായിക്കുന്നുണ്ട്. അവൻ അരിയിലെ മൊത്തം ടീച്ചർമാരാണ് സ്കൂളിൽ തരുന്നത്. പത്താം ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ് അരി ഇല്ലായിരുന്നു, അരി കൊടുക്കത്തില്ല. അതുകൊണ്ട് നമ്മ നമ്മളെ അവസ്ഥ ടീച്ചർമാർ നമുക്ക് അരി തരുന്നുണ്ട്, മൂവി ഫാനും തരുന്നുണ്ട്. നമുക്ക് ബാഗെല്ലാം ടീച്ചർമാർ നമുക്ക് തന്നേ.
ബാഗും ഒക്കെ മേടിച്ചായിരുന്നോ? തന്നേ അല്ലേ? അപ്പൊ ഈ വീടും കൂടെ ഒന്ന് ശരിയാക്കി കിട്ടിയാൽ മതി അല്ലേ?
നമുക്ക് നല്ല കിടക്കായിരുന്നു.
കൂട്ടുകാർക്കൊക്കെ അറിയാമോ മോളുടെ അവസ്ഥ?
എൻ്റെ കൂടെ എല്ലാം അറിയാം. അവർ നമുക്ക് ഉടുപ്പും എല്ലാം നമുക്ക് തരുന്നുണ്ട്. പഴയ ഉടുപ്പെല്ലാം സഹായിക്കുന്നുണ്ട്.
തരൂല്ലേ? ഭയങ്കര വിഷമമാണോ സ്കൂളിലൊക്കെ ചെല്ലുമ്പം?
ആണ് നമ്മൾ നനഞ്ഞ ഉടുപ്പിലിട്ടുണ്ട് സ്കൂളിൽ പോകുന്നത്.
ഏത് സ്കൂളിലാണ് മോള് പഠിക്കുന്നേ?
ഞാൻ മയിലോടാണ് പഠിക്കുന്നത്. ഇതാണ് നമ്മൾ കിടക്കുന്ന കട്ടിൽ. ഇത് മൊത്തം പൊടിഞ്ഞിരിക്കുവാണ്. ഈ സാധനം ഇളവിരിക്കുവാണ്. ഇത് എപ്പോഴാണ് തറ വീഴുന്ന അറിയത്തില്ല. ഇതിൻ്റെ എല്ലാം പോയിരിക്കുവാണ്. ഇവിടെ നമ്മൾ കല്ല് വെച്ചേക്കുവാണ്. ഈ സ്ഥലത്ത് നമ്മളിവിടെ കല്ല് വെച്ചേക്കുവാണ്. ഇതെല്ലാം വളഞ്ഞിരിക്കുവാണ്. ഈ കട്ടിലെല്ലാം ഇവിടെ ഊരിയിരിക്കുവാണ്.
മോളെ പാമ്പൊക്കെ ഇല്ലേ?
ഒരു ദിവസം നമ്മൾ ഇതിനകത്ത് ഇരിക്കുന്നത് കണ്ടായിരുന്നു.
പാമ്പിരിക്കുന്ന കണ്ടായിരുന്നോ?
ആ ഇതിൻ്റെ മണ്ടയിലെ പാമ്പ് എപ്പോഴും വരും. ഒരു മെനയാന്ന് രണ്ട് ദിവസം രണ്ട് പാമ്പ് കൂടെ വന്ന് ഇതിൻ്റെ മണ്ടയിലായിരുന്നു.
എൻ്റെ പൊന്നുമോളെ, എങ്ങനെ നിങ്ങൾ ഈ വീട്ടിൽ കിടന്നുറങ്ങുന്നത്?
അത്ര കഷ്ടപ്പാടാണ്. ഈ തുണിയിലെല്ലാം കയറി കിടന്നാൽ പോരെ, ഇതിൽ നനഞ്ഞു കിടക്കുവാണ്. ഇവിടെയാണ് ആ പാമ്പ് ഇരുന്നത്.
അതല്ലേ?
അത് ചെറുതായത് ഒരു കറുത്ത പാമ്പായിരുന്നു. അത് ഞാൻ ഇവിടെ നോക്കിയപ്പോൾ ഇതിന് മണ്ട തല പൊത്തിക്കുമായിരുന്നു. ഇവിടെ നിൽക്കാൻ പേടിയാ. ഇതാണ് ചേട്ടാ നമ്മളെ അടുക്കളയിൽ ഇവിടെ മൊത്തം ഇത് ഇതെല്ലാം പോയിരിക്കുകയാണ്. എപ്പോഴാണ് തറയെന്ന് തന്നെ അറിയത്തില്ല. നമ്മൾ ഇന്ന് ഇവിടെ ഒന്നും വെച്ചിട്ടില്ല.
ഈ ആഹാരമൊക്കെ പുറത്തുനിന്ന് മേടിച്ചാണോ?
അപ്പുറത്തെ വീട്ടിൽ പോയി കടം ചോദിച്ച് മേടിച്ചതാ.
നിങ്ങൾ എങ്ങനെ കഴിയുന്നേ?
രാവിലെ കഴിച്ചാൽ നമ്മളിനി വൈകിട്ടായി നമ്മൾ കഴിക്കുന്നത്. തീ ഉണക്കി ഉണക്കി ഒരു പേപ്പർ എടുത്തിട്ട് തീ ഇങ്ങനെ ചൂടാക്കി വേറെ ചൂടാക്കി വേറെ ചൂടാക്കി നമ്മൾ കത്തിക്കുന്നത്. കത്തിക്കാൻ ഭയങ്കര പാടാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് നമ്മളൊന്ന് ഉറങ്ങും.
ഞങ്ങൾക്ക് വീടൊന്ന് ശരിയാക്കി തന്നാൽ മാത്രം മതി. രാത്രി മഴ പെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെയും കൂടെ അറ്റത്ത് കട്ടിലിൽ പിടിച്ച് വെച്ചുകൊണ്ടായിരിക്കുന്നത്. ആ മോനാണെങ്കിൽ മഴ പെയ്യും, തണുപ്പൊക്കെ ആകുമ്പോൾ എനിക്കും ശ്വാസം മുട്ടുണ്ട്, മോനും ശ്വാസം മുട്ടും കൂടെ ഉള്ളത്. തണുപ്പത്ത് മോനെയും പിടിച്ച് വെച്ചുകൊണ്ട് ജനൽ രണ്ടും തുറന്ന് കിടക്കുന്നത്. മഴ പെയ്യുമ്പോൾ കാറ്റടിക്കും, വെള്ളം മൊത്തം അകത്ത്.
അത് വയ്യാത്തൊരു കുഞ്ഞിനും കൂടെ.
വയ്യാത്ത കുഞ്ഞും കൂടെ അല്ലേ?
അവനെ രണ്ടാഴ്ച കൂടുമ്പോൾ അവനെ കൊല്ലത്ത് കൊണ്ടുപോകും. തിരുവനന്തപുരത്താണ് കാണിക്കുന്നത്. കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കൊല്ലത്തോട്ട് എഴുതി മേടിച്ചാണ് കാണിക്കുന്നത്.
ഭർത്താവ് എന്ത് ചെയ്യും? കുഞ്ഞുങ്ങളുടെ അച്ഛൻ
ഭർത്താവ് പോയി കാര്യം ഞങ്ങളെ നോക്കത്തില്ല, വെള്ളം അടിച്ചിരുന്ന് അടിയും.
ഞാൻ വീട്ടു ജോലിക്ക് പോയാണ് എൻ്റെ ജീവിതം കഴിച്ചുകൊണ്ട് പോണേ. കുളപ്പാടത്തുള്ള ഒരു ഇത്തയാണ് എനിക്ക്. ഞാൻ അവിടുത്തെ വീട്ടു ജോലിക്ക് പോയി ഞാൻ വാടക കിടക്കുന്ന എൻ്റെ വിഷമം കൊണ്ട് ആ ഇത്തയാണ് മേടിച്ച് തന്നത്. ആ വീടെനിക്ക് വെച്ച് തരാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇത്ത മരണപ്പെട്ടതിന് ശേഷം ഇതാകപ്പാടെ തകർന്നു പോയി എനിക്ക്.
പോയില്ലേ?
പിന്നെ മോക്കളെ ഭർത്താവ് ഒഴിഞ്ഞിട്ട് പോയി. ആകെപ്പാടെ ഒരു കഷ്ടപ്പെട്ട് ഞങ്ങൾ ഇനി കഷ്ടപ്പോവുകയാണ്. പക്ഷെ നമുക്ക് ഒരു അടച്ചുറപ്പുള്ളൊരു വീട് എൻ്റെ കണ്ണ് മറയുന്ന മുമ്പ് എനിക്ക് കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ചില ദിവസങ്ങളിൽ എൻ്റെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്നിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ പോയി കല്യാണ വീട്ടിൽ പോയി ഭക്ഷണം എടുത്തുകൊണ്ട് കഴിച്ചിട്ടുണ്ട്.
ഇവരുടെ അവസ്ഥ എന്താ കേട്ടോ? വളരെ വലിയ കഷ്ടമാണോ?
വലിയ കഷ്ടമെന്ന് വെച്ചാൽ വലിയ അവരിറങ്ങിയ വല്ലതുമൊക്കെ കിട്ടുന്നതാണ് അവരുടെ ജീവിതം. ഇന്നലെ രാത്രി അവർ എങ്ങനെ ഇത് കഴിഞ്ഞെന്ന് ചോദിച്ചപ്പോൾ അവർ ഉറങ്ങാതെ കുത്തിയിരുന്നെന്നാണ് പറഞ്ഞത്.
ഇത് കാണുന്ന ആരെങ്കിലും നല്ല മനുഷ്യരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പൈസ ഒന്നും വേണ്ട അല്ലേ മോളെ?
ഒരു വീട്, നല്ല വീട് മതി.
ഞങ്ങൾക്കൊരു ഇവർക്കൊരു വീട് ശരിയാക്കി കൊടുക്കാനുള്ള സംവിധാനം ഒരു കൊടുക്കണം. ഒരു പൈസയും വേണ്ട, പൈസ വേണ്ട.
ഒരു പൈസ നമുക്ക് പൈസ വേണ്ട, നമുക്ക് വീട് മതി.
പേടിയില്ലാതെ കിടന്നുറങ്ങാൻ അടച്ചുറപ്പുള്ളൊരു വീട് മതി.
പേടിക്കാതെ നല്ല പഠിക്കാനും നല്ലൊരു സ്ഥലമായൊരു വീട്
പ്രായവും നമുക്ക് രണ്ട് മുറിയുള്ളൊരു വീടായാലും മതി.
മതി.
നിങ്ങൾ
ചോരാതെ കിടക്കണം എന്നുണ്ട് ആഗ്രഹം.
കൂട്ടുകാരൊക്കെ മോക്ക് ചോറ് കൊണ്ട് കൊടുക്കുന്നില്ലേ?
ആണ്
അവരാണ് തുണികൾ പോലും കൊടുക്കുന്നതല്ലേ? അപ്പോൾ ടീച്ചർമാരുടെയും കൂട്ടുകാരുടെയൊക്കെ സഹായത്തോടെയാണ് മോള് പഠിക്കുന്നതെല്ലാം.
ആണ്.
എന്തായാലും ഈ പൊന്നുമോക്ക് അവരുടെ വീടിന് ആവശ്യമായ എന്തെങ്കിലും സഹായം ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ബേബി എന്ന് പറഞ്ഞ ഉമ്മച്ചിയമ്മയുടെ പേരുള്ള അക്കൗണ്ട് നമ്പർ ഞങ്ങൾ കമൻറ്റിൽ കൊടുക്കുകയും ഉമ്മച്ചിയമ്മയുടെ ഗൂഗിൾ പേ നമ്പറും കൊടുക്കുക അല്ലേ?
ആ.
അപ്പോൾ ആരെങ്കിലും സഹായിക്കാൻ മനസ്സുള്ള സുമനസ്സുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ പൊന്നുമോളുടെ വാക്കുകൾ നിങ്ങൾ കേൾക്കാതിരിക്കരുത്. എന്തെങ്കിലും പറ്റുന്ന സഹായം ചെയ്താൽ അതൊരു വലിയ പുണ്യമായിരിക്കും.